അപ്പോൾ സി I ടിയുവിന്റെ സൗജന്യ യാത്ര നടത്തുന്ന ഓട്ടോയിലാണ് ഞാനിപ്പോ. എന്നോടൊപ്പം സി I ടിയുവിന്റെ ഏരിയ സെക്രട്ടറി ആനന്ദൻ ചേട്ടനും ഉണ്ട്. ചേട്ടാ, നമ്മൾ രണ്ട് യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്, കലോത്സവ വേദിയിലേക്കാണ്.
യാത്ര ഇത് പോ
അപ്പൊ ഇത് നമ്മൾ കലോത്സവത്തിന് ഇരുപത്തിനാല് വേദിയിലുമുണ്ട് അല്ലെ?
ഇരുപത്തിനാല് വേദിയിൽ. ആ
അപ്പൊ ആ, നമ്മുടെ ആശ്രാമത്തിൽ നിന്നും മാത്രമല്ല, ഒന്നാം വേദിയിൽ നിന്നും ഇരുപത്തിനാല് വേദിയിലേക്ക് പോകണമെങ്കിൽ ഈ ഓട്ടോയുടെ
ആ ആ, അവിടെ കൊണ്ടുവരും. പിന്നെ ക്രേവൺ സ്കൂളിൽ ആഹാരത്തിന്റെ കേന്ദ്രം അവിടാണ്, അവിടെ കൊണ്ടുവരും.
ആ ഉം.
അവിടുന്ന് എല്ലാവരെയും വിവിധ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകും.
ഉം. ഓക്കെ
പിന്നെ താമസ സ്ഥലത്തേക്ക് അവിടുന്ന് പിന്നെ രാത്രിയാകുമ്പോൾ താമസ സ്ഥലത്തേക്കും എല്ലാം കൊണ്ടുപോകുന്ന സൗജന്യമായിട്ടാണ് ഈ ആട്ടോയിൽ കൊണ്ടുപോകുന്നത്.
ഓക്കെ, നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടനെയും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം. പുഷ്പൻ ചേട്ടാ, അഞ്ചു ദിവസം അടിപൊളിയല്ലേ?
ഓ, വളരെ വളരെ സന്തോഷപരമായിട്ടുള്ള ഓട്ടമാണ്.
ആ ആ
കണ്ണൂരുകാരും കാസർഗോഡുകാരും കൊല്ലക്കാരും എല്ലാം എല്ലാവരെയും നോക്കാതെ പിള്ളേരെയും രക്ഷകർത്താക്കളെയും അതാത് സ്ഥലങ്ങളിൽ കൊണ്ടെത്തിച്ച്.
ആ ആ ഇന്നിപ്പോ കപ്പെടുക്കാൻ പോന്ന കണ്ണൂരാണോ കോഴിക്കോടാണോ എന്നറിയില്ല, എങ്കിലും ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഇന്ന് നമ്മള് കണ്ണൂരുകാരെയാണ് നമുക്ക് ആദ്യം ഇഷ്ടം, കണ്ണൂരാണ്.
ആ ആ, കണ്ണൂര് മതി.
ആ, കണ്ണൂർ.
അപ്പൊ അങ്ങനെ കണ്ണൂർ ഈ സൗജന്യ യാത്രയ്ക്കും ആശംസകൾ. ഒ- അപ്പൊ നമ്മളെ കപ്പ ആരെടുത്താലും പങ്കെടുത്ത നമ്മുടെ കൊല്ലത്തിനും, പിന്നെ കൊല്ലം ഈ പറയും പോലെ കലോത്സവത്തിന് വേദിയായിരിക്കുകയാണ്. കപ്പെടുത്തിലേലും കൊല്ലം തന്നെയാണ് ഇവിടെ ജേതാവെന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ടാറ്റ.
ഓക്കെ, അത് തന്നെ, അത് തന്നെ.
റേഡിയോ ബെൻസിന്റെ എല്ലാ ശ്രോതാക്കൾക്കും.